സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട താരങ്ങളാണ് praveen pranav യൂട്യൂബേഴ്സ്. ഇരുവരും ഒന്നിച്ചുള്ള യൂട്യൂബ് ചാനലിന് 4 മില്യൺ ആളുകളാണ് കാഴ്ചക്കാരായിട്ടുള്ളത്. ഡാൻസ് റീൽസിലൂടെയാണ് പ്രേക്ഷകർക്ക് വളരെ പരിചിതരാണ് ചേട്ടനും അനുജനുമായ പ്രവീണും പ്രണവും. അച്ഛനും അമ്മയ്ക്കൊപ്പമുള്ള വീഡിയോസും ഇവർ പങ്കുവയ്ക്കാറുണ്ട്. ഈ വർഷമാണ് പ്രവീണിന്റെ വിവാഹം നടന്നത്. സുഹൃത്ത് മൃദുലയാണ് വധു. കോളേജിൽ വെച്ച് തുടങ്ങിയ പ്രണയമായിരുന്നു ഇവരുടേത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇവർക്ക് കുഞ്ഞ് ജനിച്ചതും. എന്നാൽ ഇപ്പോൾ കുടുംബത്തിലെ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രവീണും മൃദുലയും. തുടർന്നുണ്ടായ തർക്കത്തിൽ വീട്ടിൽ അച്ഛനും സഹോദരനും അമ്മയുമായും വാക്കുതർക്കമുണ്ടാവുകയും അതിനടിയിൽ കലാശിക്കുകയും ചെയ്തുവെന്നാണ് ഇരുവരുടെയും വെളിപ്പെടുത്തൽ. ഇതൊക്കെ സംഭവിക്കുന്നത് മൃദുല പ്രസവിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച മൃദുലയെ ഗർഭിണിയാണെന്ന പരിഗണന പോലും നൽകാതെ കുടുംബാംഗങ്ങൾ ആക്രമിക്കുകയും നിലത്ത് വീഴുകയും ചെയ്തു. തെറി വിളിച്ചുകൊണ്ട് വയറിലിടിച്ചു, ചവിട്ടി താഴെയിട്ടു. പ്രവീണിന്റെ ദേഹത്തും പരിക്കുകൾ പറ്റി. സംഭവത്തിൽ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും മാതാപിതാക്കളായതുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. സഹോദരനായ കൊച്ചുവിനാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ചിട്ടുള്ളത്. ഭാര്യയെ സ്നേഹിക്കുന്നവരെല്ലാം പെൺകോന്തന്മാരാണ്. ഈ വീട് താൻ പണിയെടുത്ത് ഉണ്ടാക്കിയതാണെന്നും മൃദുലയുമായി ഒരു നിമിഷം വീട്ടിൽ തുടരുതെന്നും അച്ഛൻ പറഞ്ഞു. തങ്ങൾ ഇറങ്ങി പോകണമെന്നും ആവശ്യപ്പെട്ട് വളരെ മോശമായ രീതിയിൽ അച്ഛൻ പെരുമാറുന്ന വീഡിയോ സഹിതമാണ് പ്രവീൺ തന്റെ പ്രേക്ഷകരെ അറിയിച്ചത്. സഹോദരൻ പലതവണ മദ്യപിച്ച് വീട്ടിൽ വരികയും തുടരെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും പതിവായിരുന്നുവെന്നും പല സമയത്തും പേടിച്ചാണ് താൻ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നതെന്നും മൃദുല പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ പ്രവീണും മൃദുലയും പുതിയൊരു വീട് വാങ്ങി അങ്ങോട്ട് താമസിക്കാനുള്ള എല്ലാ കാര്യങ്ങളുമായി എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെ ആരാധകർക്ക് വീഡിയോ സഹിതം പങ്കുവച്ചിരുന്നു. പ്രവീണിന്റെ അനിയൻ pranav kochu പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി പുതിയ വീഡിയോസും അച്ഛനും അമ്മയുമായി ചേർന്ന് പുതിയ വീഡിയോസുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെതിരെ വളരെയധികം വിമർശനങ്ങളാണ് വരുന്നത്.